ഞെട്ടി വിറച്ചു ലോകം മുഴുവൻ തങ്ങളെ വാർത്ത കേട്ടവരെല്ലാം. ഞെട്ടറ്റീടും ബാഫക്കി തങ്ങളെ കുലമിൽ നിന്നും മറ്റൊരു താരം ആ മുഖമൊന്ന് കണ്ടിടുവാനായി കൊടപ്പനക്കൽ ജനമന്നൊഴുകി. ആ സ്വരമുത്തുകൾ പൊഴിച്ച മുറ്റം കണ്ണീരോടെ കുതിർന്നിടുന്നു. കൊടപ്പനക്കൽ ഉദിച്ച ചന്ദ്രിക അകന്നിടുന്നു കൊതി തീരാതെ. ഒരുപാട് സന്തോഷത്തോടെയാണ് പ്രിയപ്പെട്ട ഓണമ്പള്ളി ഉസ്താദിന്റെ കൂടെ ഇന്ന് ഗാസയുടെ തിരുവോരങ്ങളിൽ കണ്ണീർ ചാലുകൾ ഒഴുകുമ്പോൾ അവർക്ക് വേണ്ടി ഒരുറ്റി കണ്ണീരൊഴിക്കാൻ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ഇന്നിവിടെ വന്നപ്പോൾ ഒരുപാട് സാദാത്യങ്ങളെയും ഒരുപാട് മഹാരഥന്മാരെയും കാണാൻ കഴിഞ്ഞു. ഏതായാലും പ്രിയപ്പെട്ട ഉസ്താദിനെ കണ്ടത് ഇരട്ടി മധുരമായിട്ട് തന്നെ തോന്നുകയാണ്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. Gafoor kuttiadiനെ ഇന്നിവിടെ വെച്ച് പരിചയപ്പെടായിരുന്നു. പലപ്പോഴും പാട്ടുകളിലൂടെ കേൾക്കാനും അറിയാനും കഴിയുമ്പോഴും പ്രത്യേകിച്ച് പാണക്കാടിൻ്റെ സുഹൃത പെരുമയെക്കുറിച്ച് കടലുണ്ടിപ്പുഴ പോലെ ഒഴുകുന്ന മനോഹരമായ ഗാനങ്ങളിലൂടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനും പാടുന്ന പാട്ടുകൾ കേരളത്തിലെ പാണക്കാട് കുടുംബത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഹൃദയത്തിലേറ്റിയതാണ്. ആ ഗായകനെ കാണാൻ കഴിഞ്ഞതിലും ഞാനും വലിയ സന്തുഷ്ടനാണ്. ഇനിയും പാടാൻ, പാണക്കാടിൻ്റെ പെരുമയെ ലോകത്തോളം അറിയിക്കാൻ, വിഖ്യാതമാക്കാൻ അദ്ദേഹത്തിൻ്റെ ഗാനമാധുര്യത്തിന് സാധ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാ നൂറെ മുനവ്വർ വരാനിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സ്വീകരിക്കണം. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ. ഇൻഷാ അല്ലാഹ്.